നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും ഇന്ന് snakemaster ടീമിൻ്റെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് അതിമനോഹരം. എനിക്ക് തോന്നുന്നു ഇന്ന് തിരുവനന്തപുരം ജില്ലയ്ക്കകത്താണ് എനിക്ക് വന്നിരിക്കുന്ന കോളുകളെല്ലാം ഒരു 5, ഇപ്പോൾ വന്നിരിക്കുന്ന കോളുകളെല്ലാം 5 കിലോമീറ്റർ ചുറ്റളവിലാണ്. അടുത്ത എമർജൻസി വന്നിരിക്കുന്നത് ചെമ്പഴന്തി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇപ്പം നമ്മൾ മറ്റൊരു അതിഥി എടുത്തു കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്തേക്ക് പുതിയൊരു അതിഥിയെ ഏകദേശം 3 കിലോമീറ്റർ ചുറ്റും നമ്മളെ ലുലു എന്ന് പറയുന്ന പേരുകേട്ടൊരു സ്ഥാപനത്തിൻ്റെ പുറകിൽ നമുക്ക് മനോഹരമായി കാണാം. നമുക്ക് ആ ലേക്ക്, അടിപൊളി ലേക്കിൻ്റെ, അല്ലെങ്കിൽ നമ്മുടെ കായലിൻ്റെ തീരത്തൂടെ ഇങ്ങനെ ഇവിടെ നമ്മൾ ഇതൊരു അത്ഭുതമല്ല, പക്ഷേ ഒരു കൊച്ചു മോനല്ല 8ലോ 9ലോ പഠിക്കുന്നൊരു മോന് ഇവർ ചൂണ്ടയിടുന്നൊരു വിനോദമുണ്ട്. ഇവിടെ ഒരുപാട് മീനുള്ള സ്ഥലമാണ്. മോൻ ഒറ്റയ്ക്ക് ചൂണ്ടയിടാനായിട്ട് ചൂണ്ടയെടുത്തിട്ട് ഓടി വരുന്ന സമയത്ത് എന്തോ ഒരു സാധനം എഴഞ്ഞ് ഒരു എന്താ പറയുക, ഒരു റിസോർട്ട് പോലെ കിടക്കുന്ന ഒരു സ്ഥലം, അവിടെ ആളില്ല, എല്ലാം ഉപയോഗിച്ച് മുന്നോട്ട് കിടക്കുന്നത്, അവനകത്തോട്ട് കയറിപ്പോയെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ആദ്യം പുള്ളിക്കാരൻ വിചാരിച്ചാലും വിളിക്കേണ്ടത്, പിന്നെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പുള്ളിയുടെ വീടിൻ്റെ അടുത്ത് ഇവിടെയൊക്കെ ഒരുപാട് കോളുകൾ എടുക്കാൻ വന്നില്ല. അപ്പോൾ കൊച്ചുമോൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ശരി മോനെ ഞാൻ വരാം, നീ വെയിറ്റ് ചെയ്ത്, നീ അവിടെ തന്നെ നിൽക്കണമെന്ന് പറഞ്ഞു. പിന്നെ പേടിയുണ്ടോ? അപ്പോൾ പേടിയൊന്നുമില്ല എന്ന് പറഞ്ഞു, അവിടെ എപ്പോഴും ഓടി നടക്കുന്ന സ്ഥലമാണെന്ന്. അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ ഒറ്റയ്ക്ക് അവിടെ കാത്തു നിൽക്കുകയാണ്. നമ്മൾ സമയം കളയാനില്ല, നമുക്കെന്തായാലും പോകാം. നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക് നോക്കാം, നമ്മുടെ അതിഥി ആരാണെന്ന്. മോനെ നമസ്തേ, എന്താ പേര്?
ജിത്തു.
ജിത്തു. എത്ര പഠിക്കുന്നു?
9.
9ാം ക്ലാസ്സിൽ പഠിക്കും. ഇതെന്താ സാധനം?
ചൂണ്ട.
ചൂണ്ട. അടിപൊളിയാണല്ലോ ചൂണ്ട. മീൻ കിട്ടി എന്ന് ഇറങ്ങി കിട്ടിയല്ലോ? ഇറങ്ങിയതേ ഉള്ളോ. സാറിന് ഇവിടുന്ന് കിട്ടുന്ന സാധനം എന്താണ് മോന് കിട്ടുന്നത്? കൂടുതൽ കിട്ടുന്ന സാധനം എന്താണ്?
സിലോപ്പി.
സിലോപ്പി. ഏത് സിലോപ്പി?
സിലോപ്പി.
വളർത്ത് സിലോപ്പിയോ? കായലിൽ നിന്ന് കിട്ടുന്നോ? എത്ര എണ്ണം വരെ കിട്ടിയിട്ടുണ്ട് മോനെ ഒരു ദിവസം?
രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
രണ്ടെണ്ണം എത്ര സൈസ് വരും നീളം? ഇവിടെ എങ്ങനെ വളർത്ത് സിലോപ്പിയാണ്? വേറെ എവിടെ നിന്നെങ്കിലും ചാടിപ്പോയതായിരിക്കും അല്ലേ? ഈ ചൂണ്ടയ്ക്ക് പിടിക്കുമോ അതൊക്കെ? ചൂണ്ട പൊട്ടി പോകത്തൊന്നുമില്ല. വേറെ എന്താമ കിട്ടിയിട്ടുണ്ടോ? പിന്നെ ഇവിടെ മോൻ ഒറ്റയ്ക്ക് വരുമ്പോൾ മോൻ എന്താണ് മറ്റേ ഇതിനെ കണ്ടിട്ടുണ്ടോ? മറ്റേ നമ്മുടെ ആ നീർനായി കണ്ടിട്ടുണ്ടോ? ഈ ഭാഗത്തൊക്കെ നീർനായി ഇഷ്ടം പോലെ ഉണ്ട്. എവിടെ മോൻ കണ്ടിട്ടുള്ളോ നീർനായി? വെള്ളത്തിൽ കണ്ടിട്ടുണ്ട്. ആക്രമിക്കാനൊന്നും വന്നിട്ടില്ല. നിങ്ങളെ കാണുമ്പോൾ പെട്ടെന്ന് കഴിഞ്ഞ് പോകും, പെട്ടെന്ന് നീന്തിയൊക്കെ പോകും. എത്ര എണ്ണം വരെ ഒരുമിച്ച് കണ്ടിട്ടുണ്ട് മോന്?
ഞാൻ 2-3 കണ്ടിട്ടുണ്ട്.
ആ, ഇവിടെ ഒരുപാടുള്ള സ്ഥലം. എത്ര പഠിക്കുന്നു പറഞ്ഞാൽ?
9.
ഏത് സ്കൂളിലാണ്?
കുളത്തൂർ.
കുളത്തൂർ. അപ്പോൾ സ്കൂള് പോകാത്ത ദിവസമൊക്കെ ഇങ്ങ് പോരും, മീൻ കിട്ടും, പിടിക്കും. അപ്പോൾ വീട്ടിൽ വെളിയിൽ നിന്ന് മീൻ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, ഇതുപോലെ ആയിരിക്കണം കുട്ടികൾ. എന്ന് വെച്ചാൽ വേറെ വീട്ടിൽ വെറുതെ ഇരിക്കുന്നു, ക്ലാസ് കഴിഞ്ഞ് വന്നു, അപ്പോൾ അദ്ദേഹത്തിന് ഇവിടെ തൊട്ടടുത്ത് അവിടെ 100 മീറ്റർ ഇല്ല. അപ്പോൾ അദ്ദേഹം വന്ന് ചൂണ്ടയിട്ട് 2 മീൻ കിട്ടിയാൽ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമുക്ക് പുറത്ത് മാർക്കറ്റിൽ പോയി മീൻ വാങ്ങണമെങ്കിൽ ഇന്ന് മത്തിക്ക് 300 രൂപ വിലയുണ്ട്. അപ്പോൾ ഇവർ 2 സിലോപ്പി കിട്ടിക്കഴിഞ്ഞാൽ അത് ഒരു വീട്ടിൽ, മോൻ്റെ വീട്ടിൽ ആരൊക്കെയുള്ളത്?
ആ മൂന്ന് പേര്. അവർക്ക് ഒരു ദിവസത്തെ കറിക്ക് സൂപ്പർ. രാവിലെ ഉച്ചക്കിലത്തേക്കും വൈകിട്ടത്തേക്കുള്ള കറി ആയിക്കുന്നു, സൂപ്പർ അടിപൊളി. അപ്പോൾ അതിനൊരു പ്രത്യേക ശേഖരം കേട്ടോ, സന്തോഷം. അപ്പോൾ ഇതെവിടെ കണ്ടെന്ന് പറഞ്ഞാൽ മോനെ? ഇതിനകത്ത് കയറിപ്പോയോ? ഉണ്ട്. ആ സമയം തൊട്ട് മോനിവിടെ ഉണ്ട്, മോൻ പോയിട്ടില്ല. ഇപ്പോൾ കൊതുകടിയുണ്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഞങ്ങൾ വന്നപ്പോഴേ ഞങ്ങൾക്ക് കൊതുകടിയിരിക്കുന്നു. അപ്പോൾ അതിന് പ്രത്യേകിച്ച് നന്ദി, കാരണം ഇത്രയും കൊതുകടി വാങ്ങിച്ചു പുള്ളി അരമുക്കാൽ മണിക്കൂറായി നമുക്ക് വേണ്ടി ഇവിടെ കാത്തു നിൽക്കുന്നു. അപ്പോൾ ഈ മോൻ്റെ ഏരിയയിലൊക്കെ ഞാൻ ഒത്തിരി പാമ്പിനെടുക്കാം. ഇവിടെയൊക്കെ ഒരുപാട് ഇതെന്നറിയാലോ, ലേക്കിൻ്റെ സൈഡാണ്, ഒരുപാട് അതിഥിയുള്ള സ്ഥലമാണ്. അപ്പോൾ അതുപോലെ തന്നെ പല ആൾക്കാരും ചെറിയ അതിഥികളെ കിട്ടിക്കഴിഞ്ഞാൽ കൊണ്ട് തുറന്നു വിടുന്നൊരു സ്ഥലം കൂടിയാണ് കായലൊക്കെ. എന്ന് വെച്ചാൽ ചെറിയ വീടിനകത്തൊക്കെ കയറുമ്പോൾ ചുരുട്ടയൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചെറിയ മൂർഖൻ്റെ കുഞ്ഞിനെ കിട്ടി കഴിഞ്ഞാൽ അവർ കുപ്പിയിൽ എങ്ങനെയും കയറ്റി കൊണ്ടങ്ങ് കായലിൽ കളയും, അല്ലെങ്കിൽ ഇത് പറമ്പിക്കൊണ്ട്. അത് കുഴപ്പമില്ല, കാരണം വലിയൊരു പ്രസ്ഥാനമാണ് ഈ നമ്മുടെ ആക്കുളം കായൽ. ഒരുപാടുണ്ട് ചപ്പുള്ള സ്ഥലം, ചവറുള്ള സ്ഥലം, അല്ലെങ്കിൽ കാടുള്ള സ്ഥലം, വേസ്റ്റുള്ള സ്ഥലമാണ്. അപ്പോൾ അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യമുണ്ട്. ഇത് പിന്നെ ഇവിടെ ഇപ്പോൾ താമസമില്ലേ?
ഇവിടെ താമസമില്ല.
ആളുണ്ടായിരുന്നു നേരത്തെ?
ആ പണ്ടുണ്ടായിരുന്നു.
നേരത്തെ ഇപ്പോൾ എത്ര നാളായി വരാതിരുന്നിട്ട്?
കുറേ നാളായി.
ഒരു നാളായില്ല. പക്ഷേ തേയിലയും പാത്രമെല്ലാം അതേപടി കിടക്കുന്നു എല്ലാം. എന്തായാലും നമുക്ക് നോക്കാം. മോനെ ഇപ്പം വലുതായിരുന്നോ അതോ ചെറുതായിരുന്നോ? വലുതായിരുന്നു. ചേരയൊന്നും അല്ലല്ലോ, അതറിഞ്ഞൂടല്ലേ? ചേര എന്താണെന്ന് കണ്ടില്ല, എഴിഞ്ഞ് എറിയല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ മോൻ പറയുന്നത് ഇതിനകത്തുണ്ട്, ഇതിനകത്ത് കയറിയിട്ട് പോയിട്ടില്ല എന്നാണ് പറയുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചു മോന് ചൂണ്ടയിടാൻ വന്നതുകൊണ്ട് നമുക്ക് ഇന്ന് പെട്ടെന്ന് ഒരു അതിഥിയെ നമുക്ക് കിട്ടും. ചിരകയൊക്കെ വെച്ച കണക്കിന് ചിരകയില്ലായിരിക്കും, തേങ്ങ ഇരണ്ടെന്ന സാധനമൊക്കെ അതേപടി തന്നെയായിരിക്കും. നോക്കി അവർ നനയായിട്ടെങ്ങനെയല്ലേ, നമ്മളായിട്ട് വാരി കളയണ്ട, അവിടെ കിടന്നോട്ടെ. വേണമെങ്കിൽ വെളി വാരി കളയാം, പക്ഷേ വെളി വാരി കളയണ്ട. ഇനി ചിലപ്പോൾ അത് നിനക്ക് ഇത് മനോഹരമായ സ്ഥലം, സൂപ്പർ, ഒരു രക്ഷയില്ല.
ഇതുണ്ട പടം, പഴയ പടം, 10 ദിവസം പഴക്കമുള്ള പടം കണ്ടോ? ക്രൈറ്റിൻ്റെ ശങ്കുവരേൻ്റെ പടം, 10 ദിവസം പഴക്കമുള്ള പടം. കാണുന്നില്ല. മോൻ കണ്ടു, മോൻ ഇവിടുന്ന് മാറിയിട്ടില്ലെന്നാണ് മോൻ പറഞ്ഞത്. അടിപൊളി. നമുക്ക് വലിയ പണിയില്ലതാ. ഇതാ കാണുന്നതാ, അടിപൊളി. ഇതാ മോൻ വേറെ ഞാൻ ഈ ടെയിലെടുത്തപ്പോൾ ടെയിലിൻ്റെ അടിയിൽ കൂടെ അവരത് ഇത് നമുക്ക് ടെയിലിൻ്റെ അടിയിൽ കൂടെ അല്ല, ടെയിലല്ല, ഈ ഗ്ലാസ് എടുത്ത് മാറ്റിയപ്പോൾ ഗ്ലാസിൻ്റെ അടിയിലൊരു അത് ചുരുട്ട പെട്ടെന്ന് താഴെ ഇറങ്ങി, ചെറിയ ചുരുട്ട കണ്ടോ? ദാ സൂപ്പർ ഇതായിരിക്കുന്നു. സൂപ്പറായിട്ട് നമുക്ക് കാണാം. ഇതാണ്ടോ, സൂപ്പറായിട്ട് നമുക്ക് കാണാം. അതിൻ്റെ അടുത്തൊരു ചെറിയ ചുരുട്ടാതിഥി വന്ന് കയറി, പക്ഷെ അത് താഴെ ഇറങ്ങി. അത് കിട്ടാൻ സാധ്യതയില്ല, കാരണം ഇവിടെയൊക്കെ ഹോളുകളാണ്. ഇതാണ്ടോ, അയ്യോ അതാ ചുരുട്ടത് അവിടെ ഇരിക്കുന്നു. ചുരുട്ടുണ്ടോ?
അടിപൊളി അടിപൊളി. ഇതാ ചുരുട്ട ദൂരിക്കണം കേട്ടോ. ഇതാണ്ടാ ചുരുട്ടാണ്ടതാ ചുരുട്ട കണ്ടോ ചുരുട്ട. നമ്മളെ സമയം അല്ല നമ്മുടെ ദിവസം, ഇന്നത്തെ ദിവസം കൊള്ളാം. നമ്മൾ വലിയ അതിഥി അല്ലെങ്കിൽ പോലും അപ്രതീക്ഷിതമായിട്ട് ആ ഒരു ചട്ട കിട്ടി. ചട്ട ഇതിൻ്റെ ചട്ടയല്ല, ചട്ട വലിയ ചട്ടയായിരുന്നു, വെള്ളച്ചട്ട, നല്ല വെള്ളമായിരുന്നു. അത് ക്രൈറ്റിൻ്റെ ശങ്കൂരൻ്റെ ചട്ടയായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ചുവർപ്പാമ്പ്, ചുരുട്ട, വാരിച്ചുരുട്ട, വാരിച്ചുരുളൻ, ഇംഗ്ലീഷിൽ വൂൾ സ്നേക്കാണ്. ഇത് കടിച്ചെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഇത് കടിച്ചെന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമില്ല. നമുക്കിത് ഇഷ്ടംപോലെ ആൾക്കാർക്ക് കടി കിട്ടുന്നുണ്ട്. നോക്കിക്കോളാം, ഇഷ്ടംപോലെ ആൾക്കാർക്ക് കടി കിട്ടുന്നുണ്ട്. ഇത് കടിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു ഹോസ്പിറ്റലിലും പോകേണ്ട കാര്യമില്ല, ഒരു മെഡിസിൻ എടുക്കേണ്ട കാര്യമില്ല. ഈ ചുവർപ്പാമ്പാണ് കടിച്ചാൽ നിങ്ങൾ അപ്പം തന്നെ നന്നായിട്ട് സോപ്പിട്ട് കഴുകുക. അതിനുശേഷം ടി ടി എടുക്കുന്നുണ്ട്, കുഴപ്പമില്ല. ടി ടി എടുക്കുന്നത് നല്ലതാണ്, അല്ലാതെ വേറെ ഒരു മരുന്നിൻ്റെ ആവശ്യമില്ല. ഇത് നോൺ വെനമസായ ചുവർപ്പാമ്പ് എന്നറിയപ്പെടുന്ന, ചുരുട്ട എന്നറിയപ്പെടുന്ന, വാരിച്ചുരുളൻ എന്നറിയപ്പെടുന്ന അതിയാണ്. അപ്പോൾ നമുക്കെന്തായാലും ബോട്ടിലാക്കാം, ഇതിനെ ബോട്ടിലാക്കാം. ഇതാ ഇത് നോക്കിക്കോളുക, ഒരു കെമണ്ടൻ, നല്ല സൈസുള്ള, നല്ല സൈസുള്ള മൂർഖൻ, നല്ല സൈസ്, നല്ല അടിപൊളി മൂർഖൻ. ഏകദേശം എനിക്ക് തോന്നുന്നൊരു 8-80 വയസ്സിനടുത്ത് പ്രായം വരുന്ന വെള്ളവത്ത, നല്ല സൂപ്പർ, നല്ല ആരോഗ്യമുള്ള, നല്ല പള പളായിരിക്കുന്ന, നല്ല തിളങ്ങുന്ന സൂപ്പർ മൂർഖൻ.
കരയിൽ ജീവിക്കുന്ന ഏറ്റവും അപകടകാരികളായ പാമ്പുകളിലൊന്നാണ് മൂർഖൻ. ഇവയ്ക്ക് വളരെ വലിയ പല്ലുകളാണുള്ളത്. ആയതിനാൽ വളരെ ആഴത്തിൽ മുറിവേൽപ്പിക്കുവാൻ സാധിക്കും. മാത്രമല്ല, ഒരു ജീവി മരിക്കാൻ ആവശ്യമായ വെനത്തിന്റെ 10 ഇരട്ടി കടിക്കുമ്പോൾ ശരീരത്തിൽ ഏൽപ്പിക്കാറുണ്ട്. ഇവ മറ്റുള്ള പാമ്പുകളേക്കാൾ പെട്ടെന്ന് പ്രകോപിതരാകും. മഞ്ഞയോ തവിട്ട് കലർന്ന മഞ്ഞയോ ആണ് നിറം. ഉഗ്രവെനമുള്ള മൂർഖൻ പാമ്പുകളുടെ ആഹാരം എലി, തവള, പക്ഷികൾ, മൂർഖൻ പാമ്പുകൾ ഉൾപ്പെടെ മറ്റ് പാമ്പുകൾ എന്നിവയാണ്. ഉരുണ്ടവാലും വൃത്താകൃതിയിലുള്ള കൃഷ്ണമണിയുമുള്ള പാമ്പാണ് മൂർഖൻ. കഴുത്തിൽ പത്തിയുണ്ട്. പാത്തിയിൽ കണ്ണട പോലെയുള്ള അടയാളം കാണുന്നു. ഈ അടയാളം ഇല്ലാത്തവയെയും കാണാം. ഉച്ചത്തിൽ ചീറ്റുന്ന പാമ്പാണ് മൂർഖൻ. ഈ പാമ്പിനെ വല്ലാതെ ഭയപ്പെടാനുള്ള കാരണവും ഇതാണ്.
ഭയപ്പെടുമ്പോഴാണ് മൂർഖൻ പാമ്പുകൾ ചീറ്റുന്നത്. തന്റെ അടുത്തുള്ള ശത്രുവിനെ മാത്രമേ അത് കടിക്കാറുള്ളൂ. ഏകദേശം ഉയർന്നു നിന്ന് പത്തി ഉയർത്തി കടിക്കുവാൻ സാധിക്കുന്നവയെ മാത്രമേ മൂർഖൻ കടിക്കൂ. ശത്രു കുറച്ച് അകലെയാണെങ്കിൽ മൂർഖൻ പാമ്പുകൾ രക്ഷപ്പെടാനേ ശ്രമിക്കാറുള്ളൂ. മുട്ടയിടുന്ന മൂർഖൻ പാമ്പുകൾ മുട്ടകളെ സുരക്ഷിത സ്ഥാനങ്ങളിൽ നിക്ഷേപിച്ച് അതിന് മുകളിൽ ചുരുണ്ടുകിടക്കുന്നു. 58 ദിവസം കഴിഞ്ഞ് മുട്ട വിരിഞ്ഞു തുടങ്ങും. മുട്ട വിരിഞ്ഞ് പുറത്തു വരുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും മാരകമായ വെനമുണ്ട്. ഇവർ കടിക്കുവാനും മിടുക്കന്മാരാണ്. മൂർഖന്റെ വെനം നാഡികളെയാണ് ബാധിക്കുന്നത്. ഇത്തരം വെനത്തിന് ന്യൂറോടോക്സിക് വെനം എന്ന് പറയുന്നു. കടിയേറ്റാലുള്ള പൊതുവായ ലക്ഷണങ്ങൾ ഇവയാണ്. കടിയേറ്റ ഭാഗത്ത് അസഹ്യമായി നീറ്റൽ, കടിയേറ്റ ഭാഗം നീരുവച്ച് വീർത്തുവരും, കരുവാളിപ്പ്, വായിൽ നിന്നും നേർത്ത രക്തം വന്നുകൊണ്ടിരിക്കും, ദേഹം വിറങ്ങലിക്കും, കൈകാലുകൾ അനക്കാൻ സാധിക്കാതെയാകും, കഴുത്ത് നേരെ നിൽക്കില്ല, നാവ് അനക്കാൻ കഴിയില്ല, ഭക്ഷണം ഇറക്കാൻ കഴിയില്ല, ചുണ്ട് വിളറും, വായിൽ നിന്ന് നുരയും പതയും ഒഴുകും, കൺപോളകൾ അടഞ്ഞുപോകും, ശ്വാസതടസ്സം അനുഭവപ്പെടും. മൂർഖൻ പാമ്പുകളുടെ വെനത്തിൽ നിന്നും പല മരുന്നുകളും ഉണ്ടാക്കുന്നുണ്ട്.
ഒരു ചൂണ്ടയിടാനായിട്ട് തൊട്ടടുത്ത വീട്ടിലെ മോൻ വന്നപ്പോഴാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇതിനു മുന്നേ കാണുന്നുണ്ട് നീർനായ ഉൾപ്പെടെയുള്ള ഓട്ടർ അഥവാ നീർനായ ഉൾപ്പെടെയുള്ള അതിലെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഓട്ടർ നമ്മൾ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഈ കഴക്കൂട്ടം ഇവിടുന്ന് ഒരു 4 കിലോമീറ്റർ അപ്പുറത്ത് കഴക്കൂട്ടത്തൊരു ഇവിടുത്തെ ഓടയിൽ കൂടെ പോയി കഴക്കൂട്ടത്തൊരു കടയ്ക്കകത്തൊരു നീർനായ കയറി നമ്മൾ പിടിച്ച വിഷ്വൽ നമ്മൾ പ്രേക്ഷകർ കണ്ടതാണ്. മിസ്സിൽ നിന്ന് കൂടെ കൊണ്ട് സൂര്യനിൽ നിന്ന് കൂടെ കൊണ്ടുവച്ച് പിടിച്ച് നമ്മൾ പ്രേക്ഷകർ കണ്ടതാണ്. എന്തായാലും സന്തോഷമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതുപോലെ ചൂണ്ടയിടാനൊക്കെ പോകുന്ന പുല്ല് പറിക്കാനൊക്കെ പോകുന്നവർ നിർബന്ധമായിട്ട് നീളമുള്ള ഒരു വടി ഉപയോഗിച്ച് തട്ടി നടന്നു പോകണം. അപകടം വിലയ്ക്ക് വാങ്ങലാവരുത്. ഇത് നിസ്സാരമായിട്ട് കാണരുത്. പാമ്പിനെ പേടിക്കേണ്ട, അതിഥികളെ പേടിക്കേണ്ട എന്ന് പറഞ്ഞാൽ തന്നെ അത് കടിക്കൂല, അത് നമ്മളെ കാണുമ്പോൾ ഓടിപ്പോകുന്നുള്ള. തട്ടിപ്പോകുമ്പോൾ അത് അങ്ങോട്ടും മാറിപ്പോകും. ചവിട്ടിയാൽ കടിക്കും. ചവിട്ടിയാൽ കടിക്കാത്ത നായ ഇല്ല എന്ന് പറഞ്ഞതുപോലെ നായ അങ്ങനെയാണ്. എത്ര കടിക്കാത്ത നായും അതിൻ്റെ വാലിപ്പോയി ചവിട്ടിയാൽ അത് കടിക്കും. ഇന്നത്തെ യാത്ര വെറുതെ ആയില്ല. നമ്മൾ പ്രേക്ഷകർക്ക് നമ്മൾ ഒരുപാട് മൂർഖൻ അതിലെ കാണിച്ചു. കരിമൂർഖൻ ഉൾപ്പെടെ നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നല്ല ഈ അടുത്ത ഈ ഒരു ഒരാഴ്ചക്കിടയിൽ യാത്ര ചെയ്തതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സൈസായി കിട്ടിയ ഒരു മൂർഖൻ അതിഥിയാണ്. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. ഇനി ഒട്ടനവധി കോളുകൾ വെയിറ്റിങ്ങിൽ. അവർ ഒരു മണിക്കൂർ കഴിയുമ്പോൾ അടുത്ത് ഞാൻ എത്താമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സമയം കളയാനില്ല. നമ്മൾ അദ്ദേഹത്തെ ആദ്യം ചാക്കിലാക്കണം. മോനെ ആ ചാക്കിങ് എടുക്കാമോ മോനെ? ചാക്കിലാക്കുകയാണ്. എന്തായാലും നമുക്ക് അത് എങ്ങനെ പത്തിയെടുത്ത് നിൽക്കുകയാണ്. ഇതുണ്ടോ മോനെ ചാക്ക്? അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല.
എന്തായാലും നമ്മൾ നമ്മുടെ അതിഥിയെ ചാക്കിലാക്കി. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് ഇന്ന് നമ്മളൊരു അതിഥിയെ തേടി വന്നു. ആ അതിഥിയെ തേടുന്നതിനിടയിൽ കുറച്ച് സാധനങ്ങളൊക്കെ മറ്റേ അതിനിടയിൽ നിന്നൊരു ചുവർപ്പാമ്പ് അതിഥിയെ കിട്ടി. എന്തായാലും ഇന്നത്തെ യാത്രക്കിടയിൽ പിടികൂടി ചാക്കിലാക്കി നമ്മുടെ ചുവർപ്പാമ്പ് അതിഥിയുടെയും നല്ല മുഴുത്ത നള വിളവത്ത നല്ലൊരു മൂർഖൻ അതിഥിയുടെയും വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.